തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2024-25 ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം വാഴക്കന്നുകൾ വിതരണം ചെയ്തു. 2 ലക്ഷം രൂപ വിനിയോഗിച്ച് ഞാലിപ്പൂവൻ, നേന്ത്രൻ എന്നിവയുടെ 4500 വാഴക്കന്നുകളാണ് വിതരണം നടത്തിയത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ AM Mehboob ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PK Anitha teacher, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര അബ്ദുൾ നാസർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MK Babu, Thalikkulam block panchayat മെമ്പർമാരായ ലിൻഡ സുഭാഷ് ചന്ദ്രൻ, വാർഡ് മെമ്പർമാരായ IS Anilkumar, Singh Valath, Vinayaprasad, Sandhya Manoharan, Sumana Joshi, Shaija Kishore എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൃഷി ഓഫീസർ അഞ്ജന TR പദ്ധതി വിശദീകരണം നടത്തി. കൃഷി അസിസ്റ്റന്റുമാരായ മാജി അഗസ്റ്റിൻ, ജിഷ K, Ramya CN, Kaithakkal Islamic college വിദ്യാർത്ഥികളും വിതരണത്തിന് നേതൃത്വം നൽകി.
നേരെ കൊണ്ട് കുഴിച്ചിടോ ചെന്ന്. ചിലരൊക്കെ വാഴക്കന്ന് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസം മുമ്പേ കുഴിയെടുത്ത് കുമ്മായൊക്കെ ഇട്ട് ആവശ്യമായിട്ടുള്ള വളങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് ലഭിക്കുന്ന വാഴക്കന്ന് നിങ്ങൾ അതിലൊക്കെ ആവശ്യമായിട്ടുള്ള ക്ലീനിങ് ഒക്കെ നടത്തി അത് ചാണകവും മറ്റുള്ളതൊക്കെ ആക്കി കുഴച്ച് നിങ്ങൾ എന്ത് ചെയ്യും? വെയിലത്ത് ഒരു മൂന്നാല് ദിവസം വെക്കൂലേ? അങ്ങനെയാണ്. ചിലർ ഇത് വെച്ചാൽ പിന്നെ കുറെ കാലം അവിടെ എന്റെ മൂലക്കെ, നമ്മുടെ കാർഷെഡിന്റെ മൂലക്ക് ഇരിക്കും. അതാണ് നമ്മുടെ വിത്തുകൾ കൊടുക്കുന്ന പോലെ. അതുണ്ടാകരുത്. കാരണം എന്താ, ഇനി കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ നമുക്കിത് അധിക കാലമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ആനുകൂല്യം തരുന്ന നല്ല കുലകൾ തരുന്ന എന്താണ് ഒരു ഇനമാണ് നമുക്ക് വാഴ എന്ന് പറയുന്നത്. വാഴ എന്നൊക്കെ പറയുമ്പോഴേ ഇപ്പൊ സിനിമ ഉണ്ട് അല്ലേ? സിനിമ വാഴ എന്നൊരു സിനിമ ഉണ്ട്. അപ്പൊ വാഴക്കന്ന് പറയുമ്പോ നേരെ അതിലേക്കാണ് ഓർമ്മ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൃഷി ഓഫീസർ പറയും നല്ല വെയിലുള്ള പ്രദേശത്താണ് നമ്മൾ വാഴ വെക്കേണ്ടതെന്ന് പറയാറുണ്ട്. അപ്പൊ അത്തരത്തില് ആ രീതിയിൽ എന്തെങ്കിലും കിട്ടി എവിടെയെങ്കിലും വെക്കുക എന്നുള്ളത് മാറ്റി നിർത്തിക്കൊണ്ട് പരമാവധി ഈ കന്നുകള് അടുത്ത തവണ നമുക്കൊരു എല്ലാ വർഷവും പഞ്ചായത്ത് ഇത് തരുന്നുണ്ട്, ഇത്തവണ പോയാ അടുത്ത തവണ വാങ്ങാം എന്നുള്ള രീതിയിൽ അങ്ങനെ ആകരുത്. നമുക്ക് എല്ലാ തവണയും ഇപ്പൊ ഇത്തവണ നൽകുന്നതിന്റെ കന്ന് നിങ്ങൾ സൂക്ഷിച്ചാൽ വീണ്ടും വീണ്ടും കിട്ടും ഇല്ലേ? കന്നുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അത് നല്ല രീതിയിൽ വളർത്താൻ നമ്മൾ ഇതിനു മുൻപ് ഒരു വർഷം ടിഷ്യൂ കൾച്ചർ വാഴ നൽകിയിരുന്നു.
കൃഷി ഓഫീസർ അടുത്ത തവണ നമുക്ക് റോബസ്റ്റ് കൊടുക്കാനായിട്ട് സാധിക്കണം.
33 ആളുകൾക്കാണ് ഇപ്രാവശ്യം നമുക്ക് കൊടുക്കാനായിട്ട് ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉണ്ടായിട്ടുള്ളത്. അവർക്ക് എല്ലാവർക്കും ഏകദേശം 4 ഞാലിപ്പൂവനും 4 നേന്ത്രൻ കന്നുകളാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഇപ്പോൾ പലരും നടുന്നതിന് വേണ്ടിയിട്ടുള്ള കുഴികളെല്ലാം സജ്ജാക്കിയെന്ന് അറിഞ്ഞിട്ട് വളരെ സന്തോഷം. അപ്പോൾ ഇനി ബാക്കിയുള്ളവർ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ ഒരു മണ്ണിന്, നമ്മുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ മണ്ണിന് പുളിരസം ഉണ്ട്. അപ്പോൾ അത് ആദ്യം തന്നെ നമുക്ക് ഒരു എന്താ പറയുക, ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റിൻ്റെ ഉപയോഗം നമുക്ക് ആവശ്യമാണ്. നമ്മൾ പലപ്പോഴും പല ആൾക്കാരും അത് മറന്നു കളയുന്ന ഒരു സംഭവമാണ്. നമ്മൾ കൃഷിയിൽ 80% ഇത്തരത്തിലുള്ള എന്താ ജൈവിക രീതികളും അതുപോലെ തന്നെ മണ്ണറിഞ്ഞ് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പകുതി നമ്മൾ സക്സസ് ആയി. അപ്പോൾ നിങ്ങളെല്ലാവരും കുമ്മായം ഉപയോഗിക്കണം, അതല്ലെങ്കിൽ ഡോളമൈറ്റ് ഉപയോഗിക്കണം. ആദ്യമേ തന്നെ നമ്മൾ കുഴിയെടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ വീട്ടിലെ ചപ്പും ചവറൊക്കെ അടിച്ചു കൂട്ടി ഒന്ന് കത്തിക്കുക. കാരണം നമുക്ക് രണ്ടാമത് വരുന്ന പ്രശ്നങ്ങളാണ് വാളവണ്ടിൻ്റെയും അതുപോലെ തന്നെ നീമാവരകളുടെയൊക്കെ അറ്റാക്കുകൾ നമുക്ക് വരും. അപ്പം അത് കുറയ്ക്കാനായിട്ട് നമ്മൾ ആദ്യം ചപ്പും ചവറൊക്കെ ഒന്ന് ഇട്ട് കത്തിച്ചതിന് ശേഷം പിന്നെ അതിൽ കുമ്മായം ഇട്ട് വെക്കുക. ഒരാഴ്ചക്ക് കഴിഞ്ഞിട്ട് മതി കന്നിറക്കി വെക്കാനായിട്ട്. ഇപ്പം നമുക്ക് വളരെ ചെത്തി വൃത്തിയാക്കിയിട്ടുള്ള കന്നുകളാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ആ കന്നുകളിൽ നമ്മുടെ ചാണകത്തിൻ്റെ സ്ലറിയും അതുപോലെ കുമ്മായും സ്യൂഡോമോണാസ് ഉണ്ടെങ്കിൽ സ്യൂഡോമോണാസും ഈ ബ്യൂവേറിയും അതൊക്കെ ഒന്ന് തേച്ചിട്ട് അതിലേക്ക് ഒരു മണിക്കൂർ ഒന്ന് കന്നുകൾ മുക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഒരാഴ്ചക്ക് ശേഷം അതിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം ഒന്ന് വെയിലത്ത് വെക്കരുത്, തണലത്ത് വെച്ചിട്ട് എല്ലാവരും ഒന്ന് ഉണക്കി നമ്മൾ സജ്ജമാക്കിയിട്ടുള്ള കുഴികളിൽ വെച്ചിട്ട് വേണം നമ്മളുടെ എത്ര ഒരടിയൊക്കെ താഴ്ച വെക്കുന്നത് നല്ലതാണ്. കാരണം അടി അല്ലെങ്കിൽ മറിഞ്ഞു വീഴാനും അതുപോലെ തന്നെ ഉള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഒരടി താഴ്ചയിലൊക്കെ നിങ്ങൾ കുഴി സജ്ജാക്കി വെക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് തൈകൾ തമ്മിൽ ഏകദേശം 2 മീറ്ററുകളാണ് അകലം. അതും പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.